മഴക്കെടുതികൾക്ക് താൽക്കാലിക ശമനം വന്നിരിക്കുകയാണ്. എന്നാൽ സമൂഹത്തെ മുച്ചൂട് മുടിക്കുന്ന മറ്റു ചില ദുരന്തങ്ങൾ നാം കണ്ടില്ലെന്ന് നടിച്ചാൽ അത് വരുത്തി വയ്ക്കുന്ന പ്രത്യാഘാതം ഈ തലമുറയെ മാത്രമല്ല വരും തലമുറകളെയും ദോഷകരമായി ബാധിക്കുന്നതാണ്. അത്തരം ചില മുന്നറിയിപ്പുകളുമായി newScan ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. അടുത്ത കാലത്തായി കേരളത്തിൽ രണ്ട് റോഡ് അപകടങ്ങളിലായി മരണപ്പെട്ടത് രണ്ട് മാധ്യമ പ്രവർത്തകരാണ്. അതിലൊരാൾ ഈ ദിവസങ്ങളിൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന KM ബഷീറാണ്. 3 വർഷങ്ങൾക്ക് മുമ്പ് ജോലി കഴിഞ്ഞ് മടങ്ങിപ്പോവുകയായിരുന്ന ബഷീറിനെ ഇടിച്ചു വീഴ്ത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴ കളക്ടർ സ്ഥാനത്ത് അവരോധിതനാകുകയും വൈകാതെ തന്നെ സ്ഥാനമൊഴിയേണ്ടി വരികയും ചെയ്ത ശ്രീറാം വെങ്കിട്ടരാമനായിരുന്നു. ബഷീറിൻ്റെ കുടുംബത്തെ കേരള സർക്കാർ കൈവിട്ടില്ല. ബഷീറിൻ്റെ വിധവയ്ക്ക് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT ജലീലിൻ്റെ വകുപ്പിൽ കേരള സർക്കാർ ജോലി നൽകി. മാത്രമല്ല, ബഷീറിൻ്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. എന്നാൽ അതേ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു വാഹനാപകടത്തിൽ മരിച്ചത് മനോരമയടക്കം ഒട്ടുമിക്ക മുഖ്യധാരാ മാധ്യമങ്ങളിലും പ്രവർത്തിക്കുകയും Bharat live online newschannel മേധാവിയുമായിരുന്ന SV പ്രദീപായിരുന്നു. അദ്ദേഹത്തെ വാഹനമിടിപ്പിച്ച് കൊന്നതാണെന്ന സംശയം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ നിരന്തരമായി ഉയർത്തിയെങ്കിലും അതേപ്പറ്റി അന്വേഷിക്കാൻ സർക്കാർ തയ്യാറായില്ല. പ്രദീപിൻ്റെ മരണത്തിൻ്റെ ദുരൂഹത ഇനിയും തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കേരള സർക്കാർ ജോലി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും വിധത്തിൽ ഒരു ധനസഹായം നൽകിയതായും അറിവില്ല. അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണരേഖകൾ ഇന്നും അജ്ഞാതവാഹനം ഇടിച്ചു വീഴ്ത്തിയ മരണം എന്നാണ്. പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും പ്രതിഷേധങ്ങളെ കൂസാതിരുന്ന സർക്കാരും പാർട്ടിയും ശ്രീറാമിനെ സംരക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വിവിധ മുസ്ലിം സംഘടനകൾ കേരളത്തിലെ തെരുവുകൾ നിശ്ചലമാക്കിയപ്പോൾ മുഖ്യമന്ത്രി അമ്പേ വിരണ്ടുപോയി.
കളക്ടർ പദവിയിൽ ഒരാഴ്ച പോലും ഇരിക്കാനാകാതെ ശ്രീറാമിനെ സിവിൽ സപ്ലൈസ് MD ആക്കി സ്ഥലം മാറ്റി നമ്മുടെ മുഖ്യമന്ത്രി. ഇത് ഇന്നത്തെ കേരളത്തിൻ്റെ അത്യന്തം ഭീതിജനകമായ അവസ്ഥയെയാണ് തുറന്നു കാട്ടുന്നത്. മതമൗലികവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം വിഭാഗത്തെ വോട്ട് ബാങ്കാക്കി അധികാരത്തിലെത്തിയ സർക്കാർ കാന്തപുരത്തിൻ്റെ മുരടനക്കത്തിന് മുമ്പിൽ കീഴടങ്ങിപ്പോയി. മതമൗലികവാദികളുടെ സമ്മർദ്ദം അദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. നിയമനത്തെ ന്യായീകരിച്ച് ക്യാപ്സ്യൂളിറക്കിയ സഖാക്കൾ പോലും ഇപ്പോൾ നിയമനം റദ്ദാക്കിയതിനെ ന്യായീകരിക്കാൻ പാടുപെടുകയാണ്. ശ്രീറാം വെങ്കട്ടരാമനെ വാഴിച്ചതും ഒഴിവാക്കിയതും ഇപ്പോൾ ഇടതുചേരിയിൽ ചില വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു, താനറിയാതെയാണ് തൻ്റെ വകുപ്പിന് കീഴിൽ ആലപ്പുഴ കളക്ടറെ നിയമിച്ചതെന്ന്. അപ്പോഴതാ ഭക്ഷ്യമന്ത്രി GR Anil പറയുന്നു, താനറിയാതെയാണ് ശ്രീറാമിനെ സിവിൽ സപ്ലൈസ് MD ആക്കിയതെന്ന്. CPI മന്ത്രിമാരുടെ ഈ ഉപരോധം പിണറായിയെ ആകെ കോപിഷ്ഠനാക്കിയിരിക്കുകയാണ്. ശ്രീറാമിനെ മാറ്റാൻ മുറവിളി കൂട്ടിയ മതമൗലികവാദികൾ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന ഒരു സംഭവമുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് വെച്ച് ഒരു അപകടമരണം നടന്നു. അപകടത്തിൽ മരിച്ചത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സെക്രട്ടറിയും കർഷക നേതാവുമായിരുന്ന ബേബി പെരുന്നാലിലായിരുന്നു. രാത്രി 12 മണിക്ക് ശേഷം നടന്ന അപകടത്തിൽ സ്കൂട്ടറിൽ ഇടിച്ച കാറ് നിർത്താതെ പോയി. എങ്കിലും പോലീസ് നടത്തിയ പഴുതുകളില്ലാത്ത അന്വേഷണത്തിനൊടുവിൽ കാർ ഓടിച്ച വ്യക്തിയെ കണ്ടെത്തി. ഡോക്ടർ മുഹമ്മദ് ബിലാൽ എന്ന 27 വയസ്സുകാരനായിരുന്നു ആ പ്രതി. മദ്യപിച്ച് അശ്രദ്ധമായി വാഹനമോടിച്ച് ശ്രീറാം വെങ്കട്ടരാമൻ എന്ന സാമൂഹ്യ സേവകൻ അപകടമുണ്ടാക്കിയപ്പോൾ സ്വന്തം വാഹനം നിർത്തി ആ കാറിൽ തന്നെ ബഷീറിനെ ആശുപത്രിയിലെത്തിക്കാൻ പരിശ്രമിച്ചിരുന്നു. എന്നാൽ ഒരു ഡോക്ടറുടെ ധാർമ്മികത പോലും കാണിക്കാതെ തൻ്റെ അശ്രദ്ധ മൂലം വഴിയിൽ ചോരയിൽ കുളിച്ച് കിടക്കേണ്ടി വന്ന ഒരു വ്യക്തി ജീവൻ നിലനിർത്താൻ പിടയുന്നത് കണ്ടിട്ട് കടന്നു കളഞ്ഞ ഡോക്ടർ മുഹമ്മദ് ബിലാൽ എത്ര നീചനാണ്. യഥാസമയം ചികിത്സ കിട്ടാതിരുന്നതാണ് ബേബി പെരുമാലിയുടെ മരണകാരണമെന്നാണ് റിപ്പോർട്ടുകൾ. വളരെ വൈകി ആ വഴി വന്ന KSRTC ബസ്സിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് ചെറുപ്പക്കാരാണ് ബേബിയെ ആശുപത്രിയിലെത്തിച്ചത്. ശ്രീറാമിനെ കളക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തിയവർ കൂടുതൽ ഗൗരവമായ കുറ്റം ചെയ്ത മുഹമ്മദ് ബിലാലിൻ്റെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനിയും കപട മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ ജനത സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളാണിത്. തിരിച്ചറിയുക, ഇവിടെ കേരളത്തിൽ മരണത്തിൽ പോലും മതം നോക്കുകയാണ്. മതം നോക്കിയാണ് മരണാനന്തര ആനുകൂല്യങ്ങൾ പോലും നൽകുന്നത്. ഇവിടെ മതം നോക്കിയാണ് മരിച്ചവന് വില കൽപ്പിക്കുന്നത്. മതമൗലികവാദികൾ കേരളത്തിന്റെ നിയന്ത്രണം മുഴുവനായി ഏറ്റെടുക്കും മുൻപ് ഉണർന്ന് പ്രവർത്തിച്ചാൽ മറ്റുള്ളവർക്ക് ഇനിയും ഇവിടെ സമാധാനമായി ജീവിക്കാം. ലവ് ജിഹാദ് വിഷയം കേരളത്തിൽ പലതവണ ആളിക്കത്തിയതാണ്. അത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലായിരുന്നു കത്തോലിക്കാ സഭ പാലാരൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ലവ് ജിഹാദിന് പുറമെ നാർക്കോട്ടിക് ജിഹാദുമുണ്ടെന്ന് പ്രസ്താവിച്ചത്. അന്ന് ആ പ്രസ്താവനയ്ക്കെതിരെ ഉറഞ്ഞുതുള്ളിയ ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കുവാൻ പിതാവിനെതിരെ ചന്ദ്രഹാസമിളക്കാൻ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ മത്സരമായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 40-നടുത്ത് കേസുകളാണ് പിതാവിനെതിരെ ഗൂഢശക്തികൾ കൊടുത്തത്. എന്നാൽ കാലവും ചരിത്രവും സാക്ഷി നിൽക്കെ പിതാവിൻ്റെ പ്രാവചനിക വീക്ഷണമുള്ള വാക്കുകൾ അറം പറ്റുന്ന കാഴ്ചകളാണ് പിന്നീട് കേരളത്തിൽ നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ നാർക്കോട്ടിക് ജിഹാദിന് ജീവിക്കുന്ന തെളിവുമായി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി കൂടി. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന മയക്കുമരുന്ന് സംഘം അറസ്റ്റിലായ വാർത്തയിലെ പെൺകുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കലൂർ കറുകപ്പള്ളിയിലെ ഒരു ലോഡ്ജിൽ താമസിച്ചുകൊണ്ട് ഏറ്റവും വലിയ സാമൂഹിക വിപത്തായ നാർക്കോട്ടിക്സ് വിപണനത്തിൽ ഏർപ്പെടുന്നതിന് ഈ ക്രിസ്ത്യൻ യുവതിയടക്കം 5 പേരെ നാർക്കോട്ടിക് സെൽ ASPക്ക് കീഴിലുള്ള ഡാൻസാഫ് സംഘം പിടികൂടുകയായിരുന്നു. ഇവരിൽ നിന്ന് വളരെ മാരകമായ MDMA അടക്കമുള്ള മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. മുഹമ്മദ് താഹിർ ഹുസൈൻ, നവാൽ റഹ്മാൻ, സിറാജ് എന്നീ ലക്ഷദ്വീപ് സ്വദേശികളും തൃശൂർ സ്വദേശിയായ അൽത്താഫ്, ചേർത്തല എഴുപുന്ന സ്വദേശി സോനു സെബാസ്റ്റ്യൻ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയുമാണ് പോലീസിന്റെ പിടിയിലായത്. കേരളത്തിൽ മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നതിൽ ഭൂരിഭാഗവും ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണെന്നത് ഒരു പൊതു സത്യമാണ്. അക്കൂട്ടത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഒരാളുണ്ടായാൽ അതൊരു പെൺകുട്ടിയായിരിക്കുമെന്നതും ഒരു സ്ഥിരം കാര്യമായി മാറിയിരിക്കുന്നു. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. ചേർത്തല എഴുപുന്ന സ്വദേശിയായ സോനു സെബാസ്റ്റ്യൻ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടി നല്ല ഒരു കുടുംബത്തിൽ നിന്നുള്ളവളും പഠനത്തിൽ മികവ് കാട്ടിയിരുന്നവളുമായിരുന്നു.
ഈ പെൺകുട്ടിയെ മുഹമ്മദ് അജ്നാസ് എന്ന മുസ്ലിം യുവാവ് 3 മാസം മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ചതുമാണ്. വിവാഹം കഴിഞ്ഞ് വെറും 3 മാസത്തിനുള്ളിൽ ആ ക്രിസ്ത്യൻ പെൺകുട്ടി അത്യന്തം ഹീനമായ സാമൂഹിക വിരുദ്ധ ലഹരി സംഘത്തിന്റെ ട്രാപ്പിൽപ്പെട്ട് നിയമക്കുരുക്കിലായിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിടിയിലകപ്പെട്ട പ്രതികളിൽ സോനുവിൻ്റെ ഭർത്താവ് മുഹമ്മദ് അജിനാസ് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ ലവ് ജിഹാദ് കേസുകളിൽ മിക്കതിലും സംഭവിക്കുന്നത് തന്നെ ഇവിടെയും സംഭവിച്ചു. പ്രണയം നടിച്ച് രജിസ്റ്റർ മാരേജ് ചെയ്ത് ഇറക്കിക്കൊണ്ടു പോയവൻ ഒന്നുകിൽ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചിരിക്കാം, അല്ലെങ്കിൽ അവൻ തന്നെ ഈ മയക്കുമരുന്ന് റാക്കറ്റിന് അവളെ പരിചയപ്പെടുത്തി കൈമാറ്റം ചെയ്ത് കൊടുത്തിരിക്കാം. പ്രണയിച്ച് രജിസ്റ്റർ മാരേജ് ചെയ്ത് ഇറക്കിക്കൊണ്ടു പോയവൻ നല്ലൊരു ജീവിതമാണ് ഇവൾക്ക് കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും ഇവൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുമായി ലോഡ്ജിൽ പോയി താമസിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ അതിനർത്ഥം ആദ്യം പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചു എന്നുള്ളതാണ്. ഇനി ഇവൾ കാക്കനാട് വനിതാ ജയിലിൽ കിടക്കും. കൂടെ ഉണ്ടായിരുന്നവരെ അവരുടെ ആൾക്കാർ ജാമ്യത്തിലിറക്കും. ഇവളെ പ്രണയത്തിന്റെ കെണിയിൽപ്പെടുത്തി രജിസ്റ്റർ മാരേജ് ചെയ്ത് ഇറക്കിക്കൊണ്ടുപോയവൻ ഒരിക്കലും ഇനി ഇവളെ തിരിഞ്ഞു നോക്കുകയില്ല. തേനൂറുന്ന വാക്കുകൾ പറഞ്ഞ് പ്രണയിച്ച് വശീകരിച്ച് രജിസ്റ്റർ മാരേജ് ചെയ്ത് നിയമത്തിന്റെ സഹായത്തോടു കൂടി കൊണ്ടുപോയവൻ ദീനിബോധമുള്ള സ്വന്തം സമുദായത്തിലെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നിരവധി കാഴ്ചകൾ ദിവസവും ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും നേരിട്ട് കണ്ടിട്ടും ഒന്നും നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്നില്ല. ആ സംഭവങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കാമുകന്മാരെ പോലെ അല്ല എൻ്റെ കാമുകനെന്ന് ഓരോ പെൺകുട്ടിയും ചിന്തിക്കുന്നു. അവിടെ തുടങ്ങുന്നു അവരുടെ ജീവിതത്തിൻ്റെ തകർച്ച. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഇവിടെ അന്വർത്ഥമായിരിക്കുകയാണ്. ഈ കുടിലപ്രവൃത്തിയെ ലവ് ജിഹാദെന്നോ നാർക്കോട്ടിക് ജിഹാദെന്നോ വിളിച്ചാൽ ഇവിടെ മതസൗഹാർദ്ദം തകർക്കുന്നു, വർഗീയത സൃഷ്ടിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. shekinahnews നടത്തിയ ചർച്ചയിൽ പെൺകുട്ടികൾക്ക് വ്യക്തമായ സന്ദേശം കൊടുത്തുകൊണ്ട് ഈ വസ്തുതകൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ.
ഈ 5 പേരെ പിടിച്ചു. ഈ 5 പേരെ പിടിച്ചപ്പോൾ അതിനകത്തൊരു പെൺകുട്ടിയുണ്ട്. തീർച്ചയായിട്ടും അതിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ 5 പേർക്ക് ഈ വില, ഇത്രയും വില വരുന്ന ഈ മയക്കുമരുന്നുകൾ വാങ്ങിക്കൊണ്ട് വരുവാനുള്ള സാമ്പത്തിക അവസ്ഥ എവിടെ നിന്നാണ്?
ആരാണ് ഇവരെ ബാക്കപ്പ് ചെയ്യുന്നത്? ആർക്കാണ് ഇവർ ഫണ്ട് ചെയ്യുന്നത്? ഇവര് ഈ കൊണ്ടുവരുന്ന ഈ സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞിട്ട് ഈ ഫണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഇന്ന് വരെ ഈ കേരളത്തിൽ പോലീസ് തയ്യാറായിട്ടില്ല. അതാണ് നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടത്. നമ്മൾ കണ്ടെത്തിയത്രയും കേസുകളിൽ ഈ പെൺകുട്ടികളുടെ ജീവിതം തകർന്ന് തരിപ്പണമാകുക. ഇതുങ്ങള് പിന്നെ ഈ സെക്ഷൽ ട്രേഡുകളിലേക്കും സെക്ഷൽ സ്ലേവുകളായിട്ടും ഒക്കെ, അല്ലെങ്കിൽ 2, 3, 4 ഒക്കെ കല്യാണങ്ങൾ കഴിക്കുന്ന തകർന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ പോണത്. ഈ ആൺകുട്ടികൾ മുഴുവൻ ഇതിന്റെ പുറകിൽ കടന്ന് ഈ കുഞ്ഞുങ്ങളെ വീടുകളിൽ നിന്നൊക്കെ ചാടിച്ചു കൊണ്ടുവന്ന് അവരുടെ പഠനത്തെ എല്ലാം തകർത്ത്, അവരുടെ ജീവിതത്തെ തകർത്ത ഈ ആൺ സമൂഹങ്ങൾ മുഴുവൻ അവർ കൈ കഴുകി പോകുന്ന ഒരു സീൻ നമ്മൾ ഇപ്പോൾ പച്ചയായിട്ട് നമ്മുടെ മുമ്പിൽ ധാരാളമുണ്ട്. ഒന്നും രണ്ടുമല്ല. ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടല്ലോ, നമ്മുടെ ഒരു സ്കൂളില് ഒരു പെൺകുട്ടികളെ നിർബന്ധമായിട്ട് പിടിച്ച് ബലം പിടിച്ച് കഞ്ചാവ് ഒലിപ്പിക്കുന്നൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മുടെ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തോ? ഏത് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്?
അതൊരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളാണെങ്കിൽ ഇവിടെ നടക്കുന്ന പുകിലുകൾ എന്താണെന്ന് നമുക്ക് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം.
അതെ, തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് തന്നെ വരുന്നത്. ഇതൊരു കത്തോലിക്ക സ്ഥാപനമായിരുന്നെങ്കിലോ ആ ആ ആ ചേർക്കപ്പെടുന്ന, ആ പിടിച്ചു നിർത്തുന്ന പെൺകുട്ടികൾ വേറെ ഏതെങ്കിലും ഒരു മതസമൂഹത്തിൽപ്പെട്ടവരായിരുന്നെങ്കിലോ എന്തായിരുന്നു പ്രശ്നങ്ങൾ? ഇത് ഇവിടെ ഇവർക്ക് ഒരു വിഭാഗം മാത്രം ഇത് ചെയ്യുമ്പോൾ അത് മതേതരത്വത്തെ പറ്റിയിട്ട് മിണ്ടാതിരിക്കണം. അത് അവിടെ അതിനെ എതിർത്ത് കഴിഞ്ഞാൽ സദാചാര പോലീസ്, ഈ സിസ്റ്റത്തെയാണ് നമ്മൾ എതിർക്കേണ്ടത്. ഇവിടെ ബലമായിട്ട് പിടിച്ച് നമ്മുടെ പെൺകുട്ടികളെ കഞ്ചാവ് കൊടുത്ത് വീഴിച്ച് ജ്യൂസിനകത്തും PC George sir എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാം കൂടെ പൊട്ടിത്തെറിച്ചല്ലോ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്നില്ലേ? ഇതൊക്കെ നമുക്ക് മുമ്പിൽ എന്താ വിളിച്ചു തരുന്നത്? ഏതെങ്കിലും ഒരു പ്രത്യേക ജ്യൂസ് കടകളിലേക്കൊക്കെ നമ്മുടെ കുട്ടികൾ കൂട്ടത്തോടെ പോവുകയാണ്. ക്ലാസ് കഴിഞ്ഞ് 10-15 കിലോമീറ്റർ ഒക്കെ യാത്ര ചെയ്ത് ഒരു പർട്ടിക്കുലർ ജ്യൂസ് കടയിൽ ചെന്ന് ജ്യൂസ് കുടിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് സംതൃപ്തി വരുന്നു എന്ന അവസ്ഥയിലേക്ക് ഈ നമ്മുടെ കാലഘട്ടവും നമ്മുടെ സമൂഹം മാറി. ഇത് പൊതുസമൂഹം മിണ്ടാത്ത എന്താ? PC ജോർജിനെ പോലെയുള്ള രമ്യയിലേക്ക്, PC ജോർജിനെ പോലെ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിന് ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ശബ്ദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ജയിലിൽ പോയി കിടക്കേണ്ട ഒരു ഗതി വന്നെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരനായ മാതാപിതാക്കൾക്ക് എങ്ങനെ ശബ്ദിക്കാൻ വേണ്ടി പറ്റും? ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സർക്കാർ പോലും ഇതിനൊത്താശയാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം, നമ്മുടെ ഈ പെൺകുട്ടികളെല്ലാം പോയി തകർന്നടിയോ ജീവിതം. ഇപ്പൊ നമ്മൾ നോക്കിയോ, ഈ പിടിക്കപ്പെട്ട പെൺകുട്ടിയുടെ ഒരു 5 വർഷം കഴിഞ്ഞുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നോക്കുക. നമ്മളിപ്പോഴേ അവളെ അവിടെ നിന്ന് രക്ഷിക്കാൻ, ആ കുടുക്കിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു ശ്രമം നടത്തുന്നുണ്ട്. രക്ഷപ്പെട്ട് കിട്ടുവാണെങ്കിൽ ഓക്കെ, അത് നമുക്ക് അവളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അനേക കുഞ്ഞുങ്ങളെ ഇങ്ങനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ രക്ഷപ്പെടാൻ താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഭീകരമായ ബ്ലാക്ക് മെയിലിംഗ് സിസ്റ്റത്തിലേക്ക് ചെന്ന് പെട്ട കുട്ടികൾക്ക് രക്ഷപ്പെട്ടു വരാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അതുപോലെ മാനസികമായ ബലവും ധൈര്യമുള്ളവരായിരിക്കണം. അങ്ങനെ ബലം ധൈര്യം കൊടുത്ത് നമ്മളെ കുട്ടികളെ രക്ഷിക്കാൻ പറ്റിയാൽ രക്ഷപ്പെടുന്ന കുട്ടികൾ ധാരാളമുണ്ട്, ഇഷ്ടംപോലെയുണ്ട്. പക്ഷെ പൊതുവെ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കാണുന്നത് പരമദയനീയമാണ്. ഞാൻ വീണ്ടും ജോർജ് ചോദിച്ചതിലേക്ക് വരിക. യഥാർത്ഥ പ്രണയം, നാച്ചുറൽ പ്രേമം, അത് പ്യുവർ ലവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ലവ് ജിഹാദിനെ വെള്ളയടിക്കാൻ നോക്കുന്ന ഇവിടുത്തെ കപട നേതാക്കന്മാരോടും ഈ രാജ്യസ്നേഹികളോടും ദേശസ്നേഹികളോടും എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് അങ്ങനെയെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ മുഴുവൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്? എന്തിനാണ് അവരെ വീഴിക്കുന്നതിന് വേണ്ടി ബ്ലാക്ക് മെയിലും തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്? എന്തിനാണ് അവരെ വീഴിക്കുന്നതിന് വേണ്ടി ഈ ഡ്രഗ്സിനൊക്കെ കൊണ്ട് ഇവരെ വീഴിച്ചു കൊടുക്കുന്നത്? ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഡാറ്റ നിരത്തുകയല്ല, ഡാറ്റയൊക്കെ സർക്കാരിന്റെ കയ്യിൽ നന്നായിട്ടുണ്ട്. ഇവിടുത്തെ പോലീസിന്റെ കയ്യിൽ കൃത്യമായ കണക്കുണ്ട് ഇതിനെയൊക്കെ സംബന്ധിച്ചിട്ട്. അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അവർക്ക് മിണ്ടാൻ പറ്റാത്ത വിധത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ നമ്മുടെ പോലീസ് സംവിധാനത്തെ പോലും വാമൂടി കെട്ടിവെച്ചിരിക്കുക.
അതെ, അത്തരമൊരു ദൃഢപ്രതിജ്ഞ നമ്മൾ കൈക്കൊണ്ടേ പറ്റൂ. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ക്രൈസ്തവ സമൂഹം കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരിഹസിച്ച് പല്ലിളിച്ച് കാട്ടിയവരാണ് ഇവിടുത്തെ ഇരു മുന്നണികളും. ഈ കാര്യം പ്രവാചക ധീരതയോടെ പാലാ ബിഷപ്പ് വിളിച്ചു പറഞ്ഞപ്പോൾ ഭരണകൂടത്തിന് അല്പമെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയുണ്ടെങ്കിൽ അതന്വേഷിക്കാൻ തയ്യാറാകുമായിരുന്നു. അത് നടക്കാതെ പോയതിൻ്റെ പരിണിത ഫലം കൂടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത സാമൂഹിക നിരീക്ഷകൻ കൂടിയായ ഫാദർ ടോം ഓലിക്കരോട്ട് അക്കാര്യം ശക്തമായി പ്രസ്താവിച്ചു.
അപ്പൊ യഥാർത്ഥത്തിൽ പാലായിലെ ബിഷപ്പിനെതിരെ ഹാലിളക്കി വിട്ടതാരാണ്? മുസ്ലിം സമുദായത്തിനെതിരായിട്ട് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. മയക്കുമരുന്നിലൂടെ തീവ്രവാദത്തിലേക്കും മതം മാറ്റത്തിലേക്കും കുട്ടികളുടെ ജീവിതം തന്നെ നഷ്ടമാക്കുന്നതിലേക്ക് കൊണ്ടുപോകാവുന്ന തീവ്ര നിലപാടുകാരെ കുറിച്ചാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. അവിടെ എങ്ങനെയാണ് മുസ്ലിം സമുദായം പ്രതിസ്ഥാനത്ത് വരികയോ അവരിതിൽ വേദനിക്കുകയോ ചെയ്യേണ്ടി വരുന്നത്? അപ്പോൾ അവരെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വളരെ ശക്തമായി വിജയിച്ച ഒരു വിഭാഗം ഉണ്ട്. അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇങ്ങനെയുള്ള മയക്കുമരുന്നിന്റെ വ്യാപനത്തെക്കുറിച്ച് ഭീതിപ്പെടുത്തുന്ന രീതിയിലാണ് മയക്കുമരുന്നിന്റെ വ്യാപന കേസുകൾ ഇന്ന് കേരളത്തിൽ വരുന്നത്. Indian Express, the New Indian Express report ചെയ്യുന്ന പ്രകാരം എറണാകുളം ഏറ്റവും കൂടുതൽ നാർക്കോട്ടിക് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. പഞ്ചാബിനെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ മറികടക്കുന്ന രീതിയിൽ നാർക്കോട്ടിക് കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. 2022 ഇതുവരെ 8124 കേസുകളാണ് നാർക്കോട്ടിക് കേസുകളായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ളത്. നമുക്കറിയാം, ഈ പിടിക്കുന്നതിന്റെ ഒക്കെ എത്രയോ അധികമായിരിക്കും പിടിക്കപ്പെടാതെയും അറിയപ്പെടാതെയും പോകുന്നുള്ള കടത്തുകളും വിപണനവും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുനിഷ്ഠമായ അപകട സാധ്യതകളെ കുറിച്ച് ചിന്തിക്കാതെ എല്ലായിടത്തും ഇരവാദമുയർത്തി ആപത്തുകളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും വസ്തുനിഷ്ഠമായ പ്രതികരണങ്ങളും തലയൂരുന്ന ആളുകൾ വളരെ തന്ത്രപൂർവ്വം സാമുദായിക വികാരം ഇല്ലാത്ത ഒരു വസ്തുതയുടെ പേരിൽ ഉയർത്തിക്കാട്ടി ഈ അന്വേഷണത്തെ വഴിമുട്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിയിരിക്കുന്നത്. എന്റെ ഒരു അന്വേഷണത്തിൽ 58ഓളം കേസുകളാണ് പാലാ പിതാവിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊടുത്തത്. കുറവിലങ്ങാടാണ് ഒരു പ്രസംഗം നടന്ന് 58 കേസുകൾ കൊടുത്തു. ആരായിരിക്കും ഇതിന്റെ പിറകിലുണ്ടാവുക? ഈ കേസുകൾക്കൊക്കെ പിറകിൽ വാദിക്കാൻ ഏറ്റവും സങ്കടകരമായ കാര്യം, ഇങ്ങനെയുള്ള ഫാക്റ്റുകൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അത് കയ്യിലുള്ള മുഖ്യമന്ത്രിയും അത് അന്വേഷിക്കാൻ അർഹതപ്പെട്ട ഇതൊക്കെ വിവരങ്ങൾ ലഭ്യമാവേണ്ടിയിരുന്ന പ്രതിപക്ഷ നേതാവും അവർ നടത്തിയ പ്രതികരണങ്ങളാണ് ഉത്തരവാദിത്തമുള്ള ഭരണാധികാരികൾ കേരളത്തിന്റെ യുവസമൂഹം നാശത്തിലേക്ക് പോകുന്നത് കണ്ടിട്ട് ഇത്ര നിസ്സംഗമായിട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ ഇവർക്ക് എങ്ങനെ പറ്റിയെന്നുള്ളതാണ് നമ്മളെ ആകുലപ്പെടുത്തുന്ന വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മുമ്പിൽ ഒരു നേര് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരാപത്ത് ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പൊതുസമൂഹം അവഹേളിച്ചും ആക്ഷേപിച്ചും അപമാനിച്ചും പുലഭ്യം പറഞ്ഞും ആ നേരിന്റെ വായി മൂടിക്കെട്ടാനും അതിനെ നുണയാക്കി മാറ്റാനുമുള്ള ഏറ്റവും ഹീനമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. നാളത്തെ കേരളത്തിന്റെ ഭാവിയെ ഇരുളടയ്ക്കാനുള്ള ഈ ഗൂഢശക്തികളുടെ കുടിലതന്ത്രങ്ങളെ നമ്മൾ ഒരുമിച്ച് നിന്ന് തിരിച്ചറിയുകയും നേരിടുകയും ചെയ്യണമെന്നുള്ളതാണ് ഇതിൽ ആദ്യമേ പറയാനുള്ളത്.
ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങളോടും നല്ലവരായ മുസ്ലിം സഹോദരങ്ങളോടും ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ വാക്കുകൾ വിട്ടുകളഞ്ഞ് അലസത വിട്ടെഴുന്നേറ്റ് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നീ സാമൂഹിക വിപത്തുകൾക്ക് നേരെ ഒന്നിച്ച് അണിചേരുക. ഹീനമായ അജണ്ടകൾ മുൻനിർത്തിയുള്ള ഒരു ജീവിത രീതി പഠിപ്പിച്ച തലമുറകളെ നശിപ്പിക്കുന്ന റാഡിക്കൽ ഇസ്ലാമിക വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തുക. അവർ ഒരുക്കുന്ന ഇത്തരം കെണികളിൽ നിന്ന് നമ്മുടെ തലമുറകളെ രക്ഷിച്ചേ മതിയാകൂ. ഇസ്ലാമിക തീവ്രവാദികളുടെ വിശ്വാസമനുസരിച്ച് 72 ഹൂറികളോടൊപ്പം മദ്യപ്പുഴയിൽ ആറാടി ഇനിയുള്ള കാലം ജീവിക്കുവാൻ അൽ ഖയ്ദ തലവൻ ഐമൻ അൽ സവാഹിരിയെ അമേരിക്ക പരലോകത്തേക്ക് പറഞ്ഞയച്ചു. ലോകത്തെ മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി ശരീഅത്ത് സ്ഥാപിക്കാൻ അരയും തലയും മുറുക്കിയിറങ്ങിയ സവാഹിരിക്ക് തൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
ലോകത്തെ മുഴുവൻ നടുക്കിയ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൻ്റെ ആസൂത്രകർ ആരായിരുന്നാലും അവരെ വേട്ടയാടി പിടിക്കുമെന്ന് അന്നത്തെ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് പ്രസ്താവിച്ചിരുന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ ബുഷ് പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാക്കിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിന് സമീപത്തുള്ള ബംഗ്ലാവിൽ സ്വച്ഛസ്ഥൈര്യം വാണ വേൾഡ് ട്രേഡ് സെന്റർ അക്രമ സൂത്രധാരൻ ഒസാമ ബിൻ ലാദനെ ഓപ്പറേഷൻ ജെറോനിമ എന്ന അറ്റാക്കിങ്ങിലൂടെ കൊന്നു തള്ളിക്കൊണ്ട് അമേരിക്ക ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ലാദന് ശേഷം അൽ ഖയ്ദ തലവനായ സവാഹിരി അമേരിക്കക്കെതിരെ നിരന്തരമായി പ്രസ്താവനകൾ നടത്തി. ഇപ്പോഴിതാ ജോ ബൈഡൻ സവാഹിരിയെയും വധിച്ചിരിക്കുന്നു. പലതവണ പല ഒളിത്താവളങ്ങൾ മാറി മാറി നടന്ന സവാഹിരി താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്നതോടെ അവിടം സുരക്ഷിത താവളമാക്കി മാറ്റി. കൊല്ലപ്പെട്ടുവെന്ന് പലവട്ടം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത സവാഹിരി അഫ്ഗാനിസ്ഥാനിൽ ആഭ്യന്തര സഹമന്ത്രി സിറാജുദ്ദീൻ ഹക്കാനിയുടെ ഔദ്യോഗിക വസതിയിൽ കുടുംബത്തിനൊപ്പം ഒളിവിൽ കഴിയുമ്പോഴാണ് ഇന്ത്യയിൽ കർണാടകത്തിൽ ഹിജാബ് വിവാദം ഉടലെടുക്കുന്നത്. ആ അവസരത്തിൽ ഇന്ത്യ ഇസ്ലാം വിരുദ്ധ ശക്തികളുടെ നേതൃത്വത്തിലേക്ക് മാറിയെന്ന പ്രസ്താവനയുമായി ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നതാണ് സവാഹിരിക്ക് കാലപാശമായി മാറിയത്. അതോടെ സവാഹിരി ജീവിച്ചിരിപ്പുണ്ടെന്ന് അമേരിക്ക ഉറപ്പിച്ചു. തുടർന്നുള്ള നീക്കങ്ങളിലാണ് സവാഹിരിയുടെ ചോരക്കൊതി എന്നേക്കുമായി അവസാനിപ്പിച്ചത്. അതിരാവിലെ മന്ത്രിമന്ദിരത്തിന്റെ മട്ടുപ്പാവിലെത്തിയ സവാഹിരിയെ ഡ്രോണിൽ ഘടിപ്പിച്ച നിഞ്ച ബോംബ് ഉപയോഗിച്ച് CIA അരിഞ്ഞു വീഴ്ത്തി. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഒരുപാട് നിരപരാധികളുടെ ചോര ചിന്തിയ, ഒരുപാട് നിഷ്കളങ്ക യുവാക്കളുടെ യൗവനത്തെ ഇല്ലാതാക്കിയ പാപപങ്കിലമായ ഒരു ജന്മം എന്നേക്കുമായി പര്യവസാനിച്ചു. ദൈവത്തിനു വേണ്ടി മതം വളർത്താൻ ആരെ കൊല്ലാനും മടിയില്ലാത്ത ഇത്തരം ഭീകരന്മാരോട് വാസ്തവത്തിൽ സഹതാപമാണ് തോന്നുന്നത്. കാരണം സഹജീവികളെ കൊല്ലാൻ പറയുന്ന ദൈവം അതെന്തൊരു ദൈവമാണ്? യഥാർത്ഥത്തിൽ ദൈവം അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തെയും ആ ദൈവം എനിക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്വർഗവും എനിക്ക് വേണ്ടെന്ന് പറയാൻ ഒരു മടിയുമില്ല. മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടത്തിൻ്റെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട അട്ടപ്പാടിയിലെ ആദിവാസി യുവാവ് മധുവിന് ലഭിക്കേണ്ട നീതി ഒരു പ്രഹേളികയായി മാറുകയാണ്. കേസിൽ സാക്ഷികൾ തുടർച്ചയായി കൂറുമാറുന്നത് പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു.
2018 ഫെബ്രുവരി 22-ന് പട്ടാപ്പകലിലാണ് മോഷണക്കുറ്റം ചുമത്തി അല്പം അരിയും ഒരു പാക്കറ്റ് മുളക് പൊടിയും ഒരു മൊബൈൽ ചാർജറും കണ്ടെത്തി എന്നതിൻ്റെ പേരിൽ ബുദ്ധിമാന്ദ്യമുണ്ടായിരുന്ന മധു എന്ന ആദിവാസി യുവാവിനെ അയാളേക്കാൾ ആരോഗ്യവും ബുദ്ധിയും പണവും സ്വാധീനവുമൊക്കെ ഉണ്ടായിരുന്ന പരിഷ്കൃത സമൂഹത്തിലെ പകൽമാന്യന്മാർ കൈകൾ കൂട്ടിക്കെട്ടി ഹീനമായി മർദ്ദിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയിൽ ആ സാധു പ്രാണൻ വെടിഞ്ഞു. പ്രബുദ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന കേരള സമൂഹത്തെ അങ്ങേയറ്റം ലജ്ജിപ്പിച്ചതായിരുന്നു ഈ ദാരുണ സംഭവം. മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയടക്കം പലരും മധുവിനെ അനുജനായി അവതരിപ്പിച്ചുകൊണ്ട് ഓൺലൈൻ സഹോദരന്മാരായി അവതരിച്ചു. 2018 ഒക്ടോബറിൽ തന്നെ കേസിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. എന്നിട്ടും കേസിന് ഒരു ചലനവും ഉണ്ടായില്ല. കഴിഞ്ഞ 4 വർഷമായി ചലിക്കാതിരുന്ന ഈ കേസിൻ്റെ വിചാരണ അത്യന്തം വിവാദവുമായി മാറിയിരുന്നു. കഴിഞ്ഞ വർഷം മണ്ണാർക്കാട് പട്ടികവർഗ കോടതിയിൽ കേസ് വിചാരണയ്ക്കെടുത്തപ്പോൾ സർക്കാർ അഭിഭാഷകൻ മധുവിനു വേണ്ടി വാദിക്കാനൊട്ട് എത്തിയതുമില്ല. ജനവികാരമിളകിയപ്പോൾ പ്രോസിക്യൂട്ടറായി വന്ന അഡ്വക്കേറ്റ് C Rajendran താമസിയാതെ രാജിവെക്കുകയും ചെയ്തു. വീണ്ടും വന്ന രഘുനാഥൻ എന്ന പ്രോസിക്യൂട്ടറും പിന്മാറി. ചുരുക്കി പറഞ്ഞാൽ മധുവിനെ തല്ലിക്കൊന്നവരെ ശിക്ഷിക്കാൻ സർക്കാരിനും അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് വ്യക്തമായി. സർക്കാരിന് താല്പര്യമുള്ള കേസാണെങ്കിൽ കോടികൾ മുടക്കി സുപ്രീം കോടതിയിൽ നിന്ന് വരെ വക്കീലന്മാരെ ഇറക്കി വാദിക്കും. പെരിയ ഇരട്ടക്കൊലപാതക കേസിലും മറ്റും അത് നമ്മൾ കണ്ടതാണല്ലോ. ഒടുവിൽ രാജേഷ് മേനോൻ എന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ മധുവിനു വേണ്ടി കോടതിയിലെത്തി. ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനോട് പ്രതിബദ്ധത കാട്ടാൻ മമ്മൂട്ടി ഇടപെട്ട് കേസ് നീക്കാൻ ശ്രമിച്ചിട്ടും തിരിച്ചടികളായിരുന്നു ഫലം. കേസ് നന്നായി പോയാൽ ശിക്ഷിക്കപ്പെടുന്നത് അട്ടപ്പാടിയിലെ ചില രാഷ്ട്രീയ നേതാക്കളും കൂടിയാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് സർക്കാർ മധു എന്ന പാവത്തിൻ്റെ കാര്യത്തിൽ നിഷ്ക്രിയത്വം തുടരുന്നതിനിടയിലാണ് സാക്ഷികളുടെ കൂട്ടത്തോടെയുള്ള കൂറുമാറ്റം. ഇതോടെ കേസിൽ 12 സാക്ഷികൾ കൂറുമാറിയിരിക്കുകയാണ്. 10 മുതൽ 22 വരെയുള്ള സാക്ഷികളെ വിസ്തരിച്ചപ്പോൾ ഒരാൾ മാത്രമായിരുന്നു പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി കൊടുത്തത്. അനീതിയുടെ കൂട്ടുകച്ചവടക്കാരായ കാട്ടുകാളകൾക്ക് ലാടം പണിയുന്ന ഈ ദുഷിച്ച വ്യവസ്ഥതയിൽ നിന്ന് പോയി മറിഞ്ഞിട്ടും മധുവിനെ വീണ്ടും വീണ്ടും കൊല്ലുകയാണ് നമ്മുടെ സമൂഹം. സ്വാധീനത്തിന് വഴങ്ങി കൂറുമാറുന്നവരുടെ കാര്യത്തിൽ ഇനി കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് കേരളത്തിലെ പൊതുസമൂഹം കാത്തിരിക്കുന്നത്. റിയാസിൻ്റെ കുഴികൾ, ആന്റണി രാജുവിൻ്റെ ബസ്, എളമരം കരീമിൻ്റെ സമരക്കൊടി എല്ലാം ഒറ്റ ഫ്രെയിമിൽ. വിശദീകരണങ്ങൾ ആവശ്യമില്ല. സമകാലിക കേരളത്തിൻ്റെ ഈ നേർചിത്രത്തോടു കൂടി newscan ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.